നമസ്കാരം. മൂന്നാം തവണയും പിണറായി സർക്കാർ തിരിച്ചു വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടായാൽ സംസ്ഥാനത്തിന്റെ കോൺഗ്രസിന്റെ അവസ്ഥ നമുക്ക് ഇന്ന് തന്നെ ഊഹിക്കാവുന്നതേയുള്ളൂ. പടലപ്പിണക്കങ്ങളുടെ ഒരു കേന്ദ്രമായ സംസ്ഥാനത്തെ കോൺഗ്രസ് ചിന്നി ചിതറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി പാർട്ടി അധികാരത്തിന് പുറത്താണ്. കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം അനുസരിച്ച് അഞ്ച് വർഷം യു ഡി എഫ്, അഞ്ച് വർഷം എൽ ഡി എഫ് എന്നിങ്ങനെ ആണ് രാഷ്ട്രീയ ചരിത്രം കാണിക്കുന്നത്. എന്നാൽ അസാധാരണമായി ഒരു രണ്ടാം പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉണ്ടായി. മൂന്നാം പിണറായി വിജയൻ സർക്കാർ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതിനുമുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം പ്രതിപക്ഷം വളരെയധികം ദുർബലമായിക്കൊണ്ടിരിക്കുന്നു, ഓരോ ദിവസവും ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റുകളൊക്കെ നേടിയെന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് വെച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും കേരളത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ യു ഡി എഫിന് കഴിയുമോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് നേതാക്കന്മാർ പോലും സംശയം പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സം തിരുവനന്തപുരത്തെ ഡി സി സി അധ്യക്ഷനായിരുന്ന പാലോട് രവി പറഞ്ഞ വാക്കുകൾ പുറത്തായത് നമ്മൾ കണ്ടതാണ്. അത്രമാത്രം അതിരൂക്ഷമായ പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരും തോറും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ എണ്ണം യു ഡി എഫിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ കൂടുന്നു എന്നുള്ളതാണ് പാർട്ടിയെ ഇപ്പോൾ വലിയ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. അതായത് ഞാനാണ് മുഖ്യമന്ത്രി എന്ന് പല നേതാക്കന്മാരും ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്, സ്വാഭാവികമായും തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്ന് അദ്ദേഹം പറയാതിരിക്കില്ല. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും അതിനുള്ള ഒരു ഒരു പോരാട്ടത്തിലാണ്. മാത്രമല്ല മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനുണ്ട്, കെ മുരളീധരനുണ്ട്. മാത്രമല്ല ദില്ലിയിൽ ഇപ്പോൾ വലിയ റോളുകൾ വഹിക്കുന്ന കെ സി വേണുഗോപാലിന് പോലും കേരളത്തിലെത്തി ഇനി ഒരു മുഖ്യമന്ത്രിയായാൽ കൊള്ളാമെന്നുണ്ട്. കാരണം അടുത്ത കാലത്തെങ്ങും ദില്ലിയിൽ അധികാരം കിട്ടുമെന്നോ അവിടെ ഒരു മന്ത്രിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉയർന്ന പൊസിഷനോ ലഭിക്കുമെന്നോ കെ സി വേണുഗോപാലിന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇനിയിപ്പോൾ സംസ്ഥാനത്ത് സജീവമാകുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ നിരവധി നിരവധി നേതാക്കൾ, ശശി തരൂരിനും മുഖ്യമന്ത്രിയായാൽ കൊള്ളാം എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞ ഒരു നേതാവാണ്. രമേശ് ചെന്നിത്തലയുണ്ട്. ഇങ്ങനെയുള്ള നിരവധി നേതാക്കന്മാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം പാർട്ടിയുടെ കെട്ടുറപ്പിനെ, പാർട്ടിയുടെ ഐക്യത്തെ ബാധിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഹൈക്കമാൻഡിനുണ്ട്, സംസ്ഥാനത്തെ പല നേതാക്കന്മാർക്കുമുണ്ട്, യു ഡി എഫിലെ പല ഘടകകക്ഷികൾക്കുമുണ്ട്. നേതാക്കന്മാർ ഇങ്ങനെ തമ്മിലടിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ തോൽപ്പിക്കുക? പ്രത്യേകിച്ചും കേരളത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റം കൂടി ഉണ്ടാകുന്നുണ്ട്. പരമ്പരാഗതമായി എൽ ഡി എഫിനും യു ഡി എഫിനും തമ്മിലാണ് ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരമുണ്ടാവുക. ഇവർ തമ്മിൽ, ഇവരുടെ വോട്ട് ഷെയറിംഗ് തമ്മിൽ അല്ലെങ്കിൽ വോട്ട് ശതമാനം നോക്കിയാൽ വലിയ വ്യത്യാസമുണ്ട് ഒന്നും ഉണ്ടാവില്ല. രണ്ടോ മൂന്നോ ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി.
ഇവിടെ ഒരു മൂന്നാം രാഷ്ട്രീയ കക്ഷിയുടെ പ്രാധാന്യം അത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ബി ജെ പി അത് വലിയ രാഷ്ട്രീയ സ്വാധീനം ഇവിടെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും രണ്ടായിരം മൂവായിരം വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന ബി ജെ പിക്ക് ഇപ്പോൾ ഇരുപതിനായിരം മുപ്പതിനായിരത്തിലധികം വോട്ടുകളുണ്ട്. ഈ വോട്ടുകൾ പോകുന്നത് ഏത് മുന്നണിയിൽ നിന്ന് എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് സി പി എമ്മിൽ നിന്നും അധികാരം പിടിച്ചെടുക്കുക അത്ര എളുപ്പമല്ലാത്ത സാഹചര്യവും ബി ജെ പി സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ അനൈക്യമായി നിന്നാൽ, പരസ്പരം പോരടിച്ച് നിന്നാൽ ശരിയാവില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് തോന്നിയിട്ടുണ്ട്, ഹൈക്കമാൻഡിനും തോന്നിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് ഒരു യോഗം ദില്ലിയിൽ വിളിച്ചു ചേർത്തത് കഴിഞ്ഞ ദിവസം. എന്നാൽ ആ യോഗത്തിലും ഈ നേതാക്കന്മാർ തമ്മിലടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത് എന്നാണ് ലഭിക്കുന്ന സൂചന. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാർ അവരുടെ ആ നേതാക്കന്മാർ തങ്ങൾക്ക് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണം അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദവി വേണം എന്ന ഒരു ഷാഢ്യം ഈ ഹൈക്കമാൻഡിന് മുന്നിലും ഇവരെല്ലാം വയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് ഇങ്ങനെ തമ്മിലടിച്ചു കഴിഞ്ഞാൽ അടുത്ത അഞ്ച് വർഷവും കൂടി ഞങ്ങൾക്ക് ഇനി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും എന്ന് കെ സുധാകരൻ ഹൈക്കമാൻഡിനെ ഇന്നലെ ബോധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ സുധാകരൻ അടക്കമുള്ളവർ പറഞ്ഞ അഭിപ്രായങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഹൈക്കമാൻഡ് ഇതാ ഒരു സുപ്രധാന നിർദ്ദേശം അത് കേരള നേതൃത്വത്തിന് നൽകുകയാണ്. ആ നേതൃത്വം ആ നിർദ്ദേശം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രി മുഖമില്ലാതെയാകും, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലാതെയാകും യു ഡി എഫ് തെരഞ്ഞെടുപ്പിനൊരുങ്ങുക. അങ്ങനെ ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രി മുഖമില്ലാതെ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം. സ്ഥാനാർത്ഥി നിർണയം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ വേണം. ഓരോ മണ്ഡലത്തിലും ആ ആ മണ്ഡലം ആവശ്യപ്പെടുന്ന സ്ഥാനാർത്ഥികളെയാണ് നിർത്തേണ്ടത്. അല്ലാതെ വ്യക്തി താല്പര്യങ്ങൾക്കനുസൃതമായ സ്ഥാനാർത്ഥിത്വ നിർണയമല്ല, ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കനുസൃതമായ സ്ഥാനാർത്ഥി നിർണയമല്ല, വിജയസാധ്യതയാണ് അവിടെ പരിഗണിക്കേണ്ടത് എന്ന നിർദ്ദേശമടക്കം ഇപ്പോൾ ഹൈക്കമാൻഡ് കേരള നേതൃത്വത്തിന് നൽകിയിരിക്കുകയാണ്. കാരണം ഹൈക്കമാൻഡിനടക്കം കേരളത്തിലെ സ്ഥിതി ഈ എൽ ഡി എഫിനെ തോൽപ്പിച്ച് അധികാരം പിടിച്ചെടുക്കാനുള്ള ശക്തി ഇപ്പോൾ യു ഡി എഫിനുണ്ടോ, ഇപ്പോൾ യു ഡി എഫിൻ്റെ സംവിധാനങ്ങൾക്കുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ഹൈക്കമാൻഡിനടക്കമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൈ കോൺഗ്രസ് ഹൈക്കമാൻഡ് ശക്തമായ നിർദ്ദേശം ഇപ്പോൾ സംസ്ഥാന ഘടകത്തിന് നൽകിയിരിക്കുന്നത്. താനാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ഇനി ഒരു നേതാവും പറയേണ്ട കാര്യമില്ല. മുന്നണിക്കും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അവിടെ ഭൂരിപക്ഷം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ, അതിനുശേഷം എം എൽ എമാർ ചേർന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കാം എന്ന നിലപാടിലാണ് ഇപ്പോൾ high command. Web desk Tatwamayi News.